രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ കേസിലെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മാജിസ്ട്രേറ്റ് കോടതി നാളെയാണ് വിധി പറയുന്നത്. നമ്മുടെ പ്രതിനിധികൾ അലക്സ് റാം മുഹമ്മദ് ഒപ്പം അശ്വിൻ പാലാഴി തത്സമയമുണ്ട് ഗുഡ് ഈവനിംഗ് 24ലേക്ക്. ആദ്യം അലക്സ് റാം മുഹമ്മദിലേക്കാണ്. അലക്സ്, ഇതിപ്പോൾ അതിജീവിതയുടെ ശക്തമായൊരു പരാമർശം, അതിന്റെ ഓഡിയോ ആണ് നമ്മൾ കേട്ടത്. ഏത് സാഹചര്യത്തിലാണ്, എന്തൊക്കെയാണ് താൻ പറഞ്ഞിട്ടുള്ളതെന്നും ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു സന്ദേശം അയക്കേണ്ടി വന്നത് എന്നതുമൊക്കെ അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം നൽകിക്കൊണ്ട് ഫെന്നി നൈനാൻ കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടുകയില്ല, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല, ഇനിയും ശക്തമായി തന്നെ രംഗത്തുണ്ടാകുമെന്നും അവർ പറയുകയാണ്. വിവരങ്ങൾ.
അനുജ, കഴിഞ്ഞ ദിവസങ്ങളിലായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വലങ്കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫെനി നൈനാൻ ഈ മൂന്നാമത് പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ നവമാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയത്. ഫെനി നൈനാൻ പുറത്തുവിട്ട ചില വീഡിയോ വാട്സാപ്പ് ചാറ്റുകളടക്കം പരാമർശിച്ചുകൊണ്ടാണ് ഫെനി നൈനാൻ ഇവർക്കെതിരെ രംഗത്തെത്തിയത്. ഇവർ ഫേസ്ബുക്കിൽ ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് രംഗത്തെത്തിയത്. ആ വാട്സാപ്പ് വിവരങ്ങളിലൂടെ തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി തന്നെ അധിക്ഷേപിക്കാനുള്ള ശ്രമമാണ് ഫെനി നൈനാൻ നടത്തുന്നത്. ഇനി കൂടുതൽ പരാതിക്കാരുണ്ടെങ്കിൽ അവരുടെ വായ് മൂടിക്കെട്ടാനുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് വേണ്ടി ഫെനി നൈനാൻ നടത്തുന്നതെന്നാണ് ഇതിൽ അതിജീവിത ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. അവർ ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അവർ ഈ ആദ്യഘട്ടത്തിൽ നേരിട്ട പീഡനം, അതിനുശേഷം എന്തുകൊണ്ടാണ് താൻ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കാണണമെന്ന് ആവശ്യപ്പെട്ടതെന്നടക്കം അവർ വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ തനിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണെന്ന് കാട്ടി അതിജീവിത പോലീസിന് പരാതി നൽകിയിരുന്നു. ആ പരാതിയിന്മേൽ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ആദ്യം പരാതി നൽകിയ അതിജീവിതക്കെതിരെയും സമാനമായ സൈബർ ആക്രമണം നടന്നിരുന്നു. അന്ന് പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. അതേ രഞ്ജിത പുളിക്കലിനെ തന്നെ, അതേ മഹിളാ മോർച്ച കോൺഗ്രസ് നേതാവിനെ തന്നെ ഇപ്പോൾ വീണ്ടും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ ഈ മൂന്നാം അതിജീവിതക്കെതിരായി നിരന്തരമായ അധിക്ഷേപം സൈബർ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലൂടെ നടത്തുന്നു, ഒപ്പം അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു എന്നുള്ളതാണ് അവരുടെ പരാതി. ഇതിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കോട്ടയത്ത് നിന്ന് ഈ രഞ്ജിത മോൾ VR എന്ന രഞ്ജിത പുളിക്കനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇത്തരം അധിക്ഷേപങ്ങളിലൂടെ പിന്നോട്ട് പോകാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ അത് വേണ്ട എന്നാണ് അതിജീവിത വ്യക്തമാക്കുന്നത്. ഈ കാര്യങ്ങളുടെ ആ നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. അനുജ,
അതാണ് ഒരു കാര്യം കൂടി അലക്സ്, ഇതിൽ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം ഇന്ന് വന്നത് പേരെടുത്തൊക്കെ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതിജീവിതയെ ഒരു കാരണവശാലും അധിക്ഷേപിക്കുന്ന അംഗീകരിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ളവർ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവരൊക്കെ പാർട്ടിയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
പാർട്ടി ഇവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം അതിജീവിത ഈ മൂന്നാമത് പരാതി നൽകിയ അതിജീവിത ഈ സൈബർ ആക്രമണം രൂക്ഷമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്ന് സൈബർ ആക്രമണം രൂക്ഷമാണെന്ന് കാട്ടി പ്രതിപക്ഷ നേതാവിനും KPCC അധ്യക്ഷനും പരാതി നൽകിയിരുന്നു. ആ പരാതി തന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് KPCC അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ആ ശ്രദ്ധയിൽപ്പെട്ടാൽ പരിശോധിക്കാമെന്നും വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത്തരത്തിൽ ഈ അതിജീവിതമാരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയും അംഗീകരിക്കില്ല എന്ന് കോൺഗ്രസ് നിലപാടെടുക്കുന്നു. പക്ഷെ അവർ നിലപാടെടുക്കുക മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ആളുകൾക്കെതിരെ ഫെനി നൈനാൻ പാർട്ടി അംഗമായി തുടരുന്നു. ഒപ്പം ശ്രീനാദേവി കുഞ്ഞമ്മ പാർട്ടി അംഗമായി തന്നെ തുടരുന്നുണ്ട്. അപ്പം ഏറ്റവും ഒടുവിൽ ഈ വന്ന രഞ്ജിത പുളിക്കൽ പാർട്ടി അംഗമായി തുടരുന്നു. ഇവർക്കെതിരെ ഒന്നും പാർട്ടി തല നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പോലീസ് നടപടികൾ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടി നടപടി സ്വീകരിക്കുമെന്ന് പറയുമ്പോഴും അതിൽ നിലപാടുകൾക്കപ്പുറം അത് യാഥാർത്ഥ്യമാക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നില്ല. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.